അഭിമാനമുണ്ട് എനിക്ക് എൻ്റെ ക്ലബിനെയും ടീമിൻ്റെ തലൈവരായിട്ടുള്ള നിഖിലേട്ടനെ ഓർത്ത്. കപ്പ് എന്തിനാണ്, ചിപ്സ് ഉണ്ടല്ലോ പകരം ചിപ്സ്. ഡേ, കപ്പുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വിശപ്പ് മാറുമോ? ദാഹം മാറുമോ? നിങ്ങളുടെ കണ്ണിൽ നിന്ന് കണ്ണീര് വന്നാൽ ആ കപ്പ് കൊണ്ട് നിങ്ങളുടെ കണ്ണീർ തുള്ളികൾ പിടിച്ചു വെക്കാമെന്നല്ലാതെ കണ്ണീർ തുള്ളികളെ തുടച്ചു മാറ്റാൻ നിങ്ങളുടെ കപ്പ് കൊണ്ട് പറ്റുമോ? പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സിനെ കൊണ്ട് പറ്റും. Still we are trophy virgins. Club രൂപീകരിച്ച് 10 വർഷത്തിലേറെയായിട്ടും കൂടെ വന്നവരെല്ലാം ഒരു കിരീടമെങ്കിലും നേടി തങ്ങളുടെ ട്രോഫി ഷെൽഫിൽ കിരീടങ്ങൾ അടുക്കി വെക്കുന്ന കാഴ്ച കാണുമ്പോഴും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് അത് കണ്ട് സങ്കടപ്പെടേണ്ട കാര്യമില്ല. കേവലം കപ്പുകൾ കൊണ്ട് ആരാധകരുടെ വിയർപ്പ് മാറ്റാൻ, വിയർപ്പ് തുടയ്ക്കാനോ അല്ലെങ്കിൽ കണ്ണീരൊപ്പാനോ വിശപ്പ് മാറ്റാനോ ദാഹം മാറ്റാനോ കഴിയില്ല. പക്ഷേ നിഖിലേട്ടൻ ഞങ്ങൾക്ക് വേണ്ടി എന്തൊക്കെയാണ് തന്നിരിക്കുന്നത്? ഗാലറിയിലിരുന്ന് ആർത്ത് വിളിക്കുമ്പോഴും വീട്ടിൽ ചെന്ന് വെറുതെ ഇരുന്ന് കരഞ്ഞു മെഴുകുമ്പോഴും ഞങ്ങൾക്ക് വിശക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് കഴിക്കാൻ ഏത്തയ്ക്ക ചിപ്സ് തരും. കപ്പിനേക്കാൾ വലുതാണ് മക്കളെ ചിപ്സ്. ഇനി വിശപ്പ് മാത്രമല്ല, ഞങ്ങളുടെ ദാഹവും മാറ്റും. ഇനി ഞങ്ങൾ എപ്പോഴെങ്കിലും ദാഹിക്കുമ്പോൾ ഞങ്ങൾക്ക് ക്രാവിറ്റ്സിൻ്റെ പഴമയുടെ രുചിയും ഓർമ്മയും പാരമ്പര്യവും സ്മൃതികളും പേറുന്ന ഗോലി സോഡ തരും. അതും നല്ല പുതിയ പാക്കറ്റിൽ. എന്തിനേറെ പറയുന്നു, ഓരോ മത്സരങ്ങളും ഞങ്ങൾ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ ഞങ്ങളുടെ കണ്ണിൽ നിന്നും കണ്ണീർ തുള്ളികൾ ഉതിർന്ന് വീഴുമ്പോൾ നിങ്ങളുടെ കണ്ണ് കരഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾക്ക് കരയാനേ പറ്റൂ. എന്തായാലും നിങ്ങളുടെ കണ്ണീര് കൊണ്ട് നിങ്ങളുടെ ആ കപ്പ് നിറയാൻ പോകുന്നില്ലല്ലോ. പക്ഷേ ഞങ്ങൾക്കതിനും ഞങ്ങളുടെ നിഖിലേട്ടൻ മാർഗങ്ങൾ ഒരുക്കി തന്നിട്ടുണ്ട്. ഞങ്ങളുടെ കണ്ണിൽ നിന്നും കണ്ണീര് വരുമ്പോൾ ഞങ്ങൾക്ക് കണ്ണീരൊപ്പാൻ അല്ലെങ്കിൽ ഞങ്ങളുടെ മുഖം തുടയ്ക്കാനും വിയർപ്പ് തുടയ്ക്കാനും ഡൈനിങ് ടിഷ്യൂസ് തരുന്നുണ്ട്. കഴിച്ചിട്ട് അവിടെ ഇവിടെയൊക്കെ പറ്റുന്ന പൊടി തുടയ്ക്കാനാണെന്ന് പറയുന്നെങ്കിൽ പോലും യഥാർത്ഥ ഉദ്ദേശം ഞങ്ങളുടെ ആരാധകരുടെ വികാരത്തിനോടൊപ്പം ചേർന്ന് നിൽക്കാൻ തന്നെയാണ്. ചിപ്സ് കഴിക്കുമ്പം ചിപ്സിൻ്റെ പൊടി ഇവിടെ താടിയിൽ പറ്റിയിരിക്കുകയാണെങ്കിൽ അത് തുടച്ച് കളയാൻ ഞങ്ങൾക്ക് ക്രാവിൻസിൻ്റെ ഡൈനിങ് ടിഷ്യൂ തരുന്നുണ്ട്. ഇത്രയൊക്കെ തരുന്നില്ലേടേ? മറ്റുള്ളവർ കപ്പ് മാത്രം തരുന്നുണ്ട്. കപ്പ് കൊണ്ട് നിങ്ങളുടെ കണ്ണീരൊപ്പാൻ പറ്റുമോ? കപ്പ് കൊണ്ട് നിങ്ങളുടെ വിശപ്പ് മാറുമോ? കപ്പ് കൊണ്ട് നിങ്ങളുടെ ദാഹം മാറുമോ? ഇതൊന്നും മാറില്ല. നിങ്ങൾ ഞങ്ങളെ ട്രോഫി വിർജിൻസ് എന്ന് വിളിച്ച് കളിയാക്കുമ്പോൾ ഞങ്ങളുടെ നിഖിലേട്ടൻ ഞങ്ങൾക്ക് വേണ്ടി തരുന്നത് എന്തൊക്കെയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഞങ്ങളുടെ വിയർപ്പും ദാഹവും കണ്ണീരും ഒപ്പാൻ ഞങ്ങളെ സഹായിക്കുന്ന നിഖിലേട്ടൻ്റെ ബ്ലാസ്റ്റേഴ്സാണ് ഞങ്ങൾക്കെന്നും വലുത്. ഹാ, കപ്പില്ലെങ്കിൽ എന്താ, ഞങ്ങൾക്ക് ചിപ്സ് ഉണ്ട് മക്കളെ, ചിപ്സ്. എടേ, still we are trophy virgins എന്നൊക്കെ പറയുന്നത് വളരെ വലിയ നാണക്കേട് തന്നെയാണ്. കാരണം ഈ വിന്നിങ് മെൻറ്റാലിറ്റി എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടായിരിക്കണം. മാനേജ്മെൻറ്റിന് പ്രോഫിറ്റ് എന്നതിനപ്പുറത്തേക്ക്, സസ്റ്റൈനബിലിറ്റിയുടെ പാട്ടും പാടി നടക്കുന്നതിനപ്പുറത്തേക്ക് ടീമിൻ്റെ ആരാധകർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ചെയ്യേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിലേക്ക് മന്ദർ താംനെ എന്ന CEO വന്നതിന് ശേഷം അവരുടെ ക്ലബിൻ്റെ ഉടമസ്ഥനായിട്ടുള്ള ജോൺ അബ്രഹാം പറഞ്ഞ വാക്കുകൾ കേൾക്കണം. തുടക്കം മുതൽ എനിക്ക് കുറഞ്ഞത് ഒരു വർഷം 30 കോടി രൂപയെങ്കിലും നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിൻ്റെ മേൽ വർഷാവർഷം നഷ്ടം വരുന്നുണ്ട്. ആ 30 കോടി അദ്ദേഹം തുടക്കകാലത്ത് വന്ന നഷ്ടമാണ്, പിന്നീട് അത് കൂടിക്കൊണ്ടേയിരിക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് പോലും അദ്ദേഹം അതിനെ ഉപേക്ഷിക്കാൻ തയ്യാറല്ല. അദ്ദേഹം ഓരോ പൈസയും സമ്പാദിക്കുന്നത് ഈ ക്ലബിൻ്റെ ഡെവലപ്മെന്റിന് വേണ്ടിയാണ്. പക്ഷെ നേരെ മറിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റ് ആയിട്ടുള്ള മാഗ്നം കൺസോർഷ്യത്തിനെ നിങ്ങൾ നോക്കൂ. അവിടെ എന്താണ് നടക്കുന്നത്? അവിടെ നടക്കുന്നത് വേറെ ലെവൽ കളിയാണ്. കാരണം മാഗ്നം കൺസോർഷ്യത്തിന് ഒരുപാടുണ്ട്. ഇപ്പം തമിഴ് തലൈവാസ് എന്ന് പറയുന്ന ഒരു കബഡി ക്ലബ്ബുണ്ട്. പിന്നെ റാറ്റ്നിക്കി ബ്ലാസ്റ്റേഴ്സ് എന്ന് പറഞ്ഞ അവിടെ ഒരു വോളിബോൾ ക്ലബ്ബുണ്ട്. അങ്ങനെ പല ഇടങ്ങളിലായിട്ട് പല ഇൻവെസ്റ്റ്മെൻറ്റുകൾ ഇവർക്കുണ്ട്. അതിൻ്റെ കൂടെ ഒരു ലോങ് റണ്ണിൽ പ്രോഫിറ്റ് ഉണ്ടാക്കുന്ന ഒരു ബിസിനസ് എന്നതിനപ്പുറത്തേക്ക് അവർക്ക് കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ക്ലബിനോട് വലിയ മമതയോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ട് അവർ വിവിധങ്ങളായിട്ടുള്ള മാർഗങ്ങളിൽ കൂടി റവന്യൂ ജനറേറ്റ് ചെയ്യാൻ നോക്കുന്നുണ്ട്. ചിപ്സ് ഇറക്കും, ഗോലി സോഡ ഇറക്കും, ടിഷ്യൂ ഇറക്കും, ഇനി പലതും നാളെ ഇറക്കും. പക്ഷേ അപ്പോഴും വിന്നിങ് മെൻറ്റാലിറ്റി ഉള്ള ഒരു ടീമിനെ പ്രൊവൈഡ് ചെയ്യാൻ, അല്ലെങ്കിൽ ടീമിനൊരു കൃത്യമായ ഫിലോസഫി ജനറേറ്റ് ചെയ്യണമെന്നോ ആരാധകരുടെ ആത്മവിശ്വാസം അല്ലെങ്കിൽ ആത്മാഭിമാനം ഉയർത്തണമെന്നോ അവർക്ക് യാതൊരു ലക്ഷ്യങ്ങളുമില്ല. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം after all it's a business. Day, എല്ലാ ക്ലബ്ബുകളും ബിസിനസ് തന്നെയാണ്. പക്ഷേ ബിസിനസ് എന്നതിനപ്പുറത്തേക്ക് ചില മാനങ്ങൾ കൂടി കൈവരിക്കാൻ കഴിഞ്ഞാൽ മാത്രമേ ആരാധകർക്ക് ക്ലബിനോടൊപ്പം നിൽക്കാൻ കഴിയുള്ളൂ. ഓക്കെ, ഞാൻ ആ ടേം ഒന്ന് എഡിറ്റ് ചെയ്യുകയാണ്. ഡേ, നമ്മളിപ്പോഴും ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകരൊക്കെ തന്നെയാണ്. ബ്ലാസ്റ്റേഴ്സിൻ്റെ ബാഡ്ജിനെ സ്നേഹിക്കുന്നു, മുദ്രയെ സ്നേഹിക്കുന്നു, കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ക്ലബിനെ സ്നേഹിക്കുന്നു. ആ വികാരത്തിനെ നമ്മൾ ആശയം അഭിനിവേശവുമായിട്ട് ഹൃദയത്തിൽ എടുത്തു വെച്ചുകൊണ്ട് നിൽക്കുന്നു. പക്ഷേ ഈ മാനേജ്മെന്റിന്റെ തെറ്റായ പോളിസികളെ നമ്മൾ വിമർശിക്കേണ്ടതല്ലേ? ഇപ്പം ഞാൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഫാൻ ആയതുകൊണ്ട് തന്നെ എനിക്ക് അതിനോട് ചേർന്ന് നിൽക്കാൻ പറയുന്നുണ്ട്. We love United but we don't love Glazers എന്ന് പറയുന്ന പോലെ we love Blasters but we can love Magnum എന്നുറക്കെ പറയണം.